ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനേ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരമൽ സോസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ സോസിലേക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയും ബട്ടറും ക്രീമും മാത്രം മതി. ആദ്യം തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ട് പാനിൽ ഇട്ട് നന്നായി മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് ആ പഞ്ചസാര മെൽറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ലൈറ്റ് കളറാ പാടുള്ളൂ സോസിന്. ഡാർക്ക് കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സോസ് കഴിക്കും കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു മുപ്പത് ഗ്രാം ബട്ടറാണ് ഇടുന്നത്. പഞ്ചസാര നന്നായി മെൽറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ബട്ടർ ഇടാൻ പാടുള്ളൂ കേട്ടോ. ബട്ടർ ഇട്ടതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ബട്ടർ നന്നായി മെൽറ്റ് ആവണം. അതിനുശേഷം ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്ത് അതേ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് ക്രീം എടുത്തിട്ട് കുറച്ചേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ചേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കാൻ, ചിലപ്പോൾ തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചേശ്ശെ ഒഴിച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ക്രീം ഒഴിക്കുമ്പോഴേ കട്ട പിടിച്ചോണൊക്കെ വരും. അത് നോക്കിയിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അത് അഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ട് നന്നായി ഒന്ന് അലിയിച്ചെടുക്കുക. ഇടയ്ക്ക് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടി പിടിക്കാൻ പാടില്ല. അങ്ങനെ സൂപ്പർ ടേസ്റ്റിയുള്ള കാരമൽ സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് വേറെ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു വെള്ളം പോലെയൊക്കെ തോന്നും. പക്ഷേ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് വന്നു. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ സോസ് നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇനിയും കാണുന്നവരെ ബായ്.